മുതൽവൻ എന്ന് പറയുന്നൊരു തമിഴ് സിനിമയുണ്ട്. ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ആവാനായിട്ട് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണത്. ഒരു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ആവാനായിട്ട് നമുക്ക് അവസരം കിട്ടുമോ? കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ വയനാട് നടന്ന ദുരന്തവും അതുമായിട്ട് ബന്ധപ്പെട്ട് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതിനകത്ത് ഈ പൈസ കൊടുക്കണം കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ നിരവധി അഭിപ്രായങ്ങളും ചർച്ചകളൊക്കെ സമൂഹത്തിൽ നടക്കുന്ന സമയമാണ്. വയനാട് ദുരന്തത്തിൽപ്പെട്ട് ഏകദേശം 400ഓളം വീടുകൾ അതിന്റെ ഉള്ളിലകപ്പെട്ട് പോയിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. അതിന്റെ കൃത്യമായിട്ട് കണക്കുകൾ നമുക്ക് എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്ത് വില്ലേജ് വഴി അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ പ്രദേശത്ത്, ദുരന്തം സംഭവിച്ച പ്രദേശത്ത് എത്ര വീടുകളുണ്ടായിരുന്നു, എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ നമുക്ക് കിട്ടും. അതുകൂടാതെ നമുക്ക് കണക്കിൽ പെടാത്ത കുറെ ആളുകൾ അവിടെ വന്നിട്ടുള്ള വിനോദസഞ്ചാരികളുണ്ടാവാം, പുറമേ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവാം, അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ വേറെ ഉണ്ട്. അവരുടെയും കണക്ക് നമുക്ക് കിട്ടാനുള്ള പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ആ കണക്കുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. സ്വന്തമായിട്ട് അവിടെ ഭൂമി ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, ഇത് രണ്ടും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഓരോ കുടുംബങ്ങൾക്കും 50 ലക്ഷം രൂപ വീതം ഒരു മാസത്തിനുള്ളിൽ, ഈ അപകടം സംഭവിച്ച് ഒരു മാസത്തിനുള്ളിൽ അവർക്ക് നൽകാനുള്ളൊരു സംവിധാനം നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള അവരെ സഹായിക്കാനുള്ള മാർഗം. ഞാനായിരുന്നു മുഖ്യമന്ത്രി എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം അതായിരിക്കും. കാരണം അവർക്ക് 50 ലക്ഷം രൂപ വീതം ഒരു ധനസഹായം ഏറ്റവും ആദ്യഘട്ടത്തിൽ നൽകി കഴിഞ്ഞാൽ എല്ലാവർക്കും, അതിനകത്ത് കൂടുതൽ നഷ്ടം വന്നിട്ടുള്ള ആളുകളുണ്ടാവാം, അതിൽ കുറവ് സാമ്പത്തിക സൗകര്യങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവാം, അതൊന്നും നമ്മൾ കണക്കിലെടുക്കണ്ട. എല്ലാവർക്കും 50 ലക്ഷം രൂപ വീതം കൊടുക്കുക. എല്ലാവർക്കും ഇപ്പൊ 400 വീടുകൾ അതിനകത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 400 കുടുംബങ്ങൾക്ക് 50 ലക്ഷം രൂപ വീതം കൊടുക്കണമെങ്കിൽ 200 കോടി രൂപ മതി. 200 കോടി, അതിൽ കൂടുതൽ പൈസ ഓൾറെഡി നമ്മുടെ CMDRF balance കിടപ്പുണ്ട്. കഴിഞ്ഞ തവണത്തെ ഫണ്ടുകളിലൊക്കെ പിരിവ് വന്നതിൽ ബാലൻസ് പൈസ കിടക്കുന്നുണ്ട്. അതുകൂടാതെ നിരവധി ആളുകൾ ഇപ്പൊ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ആളുകൾ സ്ഥലം കൊടുക്കാന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്, നിരവധി ആളുകൾ വീട് വയ്ക്കാന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. 50 ലക്ഷം രൂപ വീതം സർക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് റിലീസ് ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് ആരുടെയും കാല് പിടിക്കാതെ, ആരും വീട് വയ്ക്കാനോ ആരും സഹായിക്കാനോ നോക്കി നിൽക്കാതെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് വീട് വാങ്ങിക്കുകയോ വീട് വയ്ക്കുകയോ വാടകയ്ക്ക് താമസിക്കുകയോ അവരുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വിശദമായിട്ടുള്ള കണക്കെടുക്കാം. അവിടെ 50 ലക്ഷം രൂപ കൂടുതൽ സാമ്പത്തികമായിട്ട് നഷ്ടം വന്നിട്ടുള്ള ആളുകളുണ്ടോ എന്നുള്ളത് കണക്കെടുക്കാം. ഓരോ ആളുകളുടെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസും വീടിന്റെ വലുപ്പവും സ്ക്വയർ ഫീറ്റും അളവും അവരടയ്ക്കുന്ന ടാക്സും എല്ലാ കണക്കുകളും സർക്കാരിന്റെ കയ്യിലുണ്ടല്ലോ. അതനുസരിച്ചിട്ട് നമുക്ക് കണക്കുകളെടുത്തിട്ട് അതിൽ കൂടുതൽ നഷ്ടം കൊടുക്കേണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത് പരിഗണിച്ച് കൂടുതൽ നഷ്ടം കൊടുക്കാം. അതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ നോക്കണം. അങ്ങനെയുള്ള കാര്യമാണ് പ്രാഥമികമായിട്ട് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത് എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാനായിരുന്നു മുഖ്യമന്ത്രി എന്നുണ്ടെങ്കിൽ ഞാനെടുക്കുന്ന ഏറ്റവും ആദ്യത്തെ തീരുമാനം അതായിരിക്കും.
ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം നമുക്ക് ഈ ദുരന്തം സംഭവിച്ച പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാം. അതല്ലേ ശരിയായിട്ടുള്ളൊരു രീതി? ആ ദുരന്തം സംഭവിച്ച പ്രദേശത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും വലിയ നഷ്ടങ്ങളുണ്ട്. അവിടെ കച്ചവടം നടത്തുന്ന ആളുകളുണ്ടാവാം, അവിടെ മറ്റ് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടാവാം, അവിടെയുള്ള ആശുപത്രികളുണ്ട്, അവിടെ സ്കൂളുകളുണ്ട്, ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല സംവിധാനങ്ങളിലും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർ സെക്കൻഡറി കാറ്റഗറിയിൽ വരുന്നതാണ്. ആ ആളുകളെ കൂടി ഉൾപ്പെടുത്തി അവർക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രായോഗികമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ആളുകൾക്ക് അവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് എഫക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക്, വീടും സ്ഥലവും നഷ്ടപ്പെട്ടുള്ള ആളുകൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിരവധി ഓഫറുകൾ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കാന്ന് പറഞ്ഞ സ്ഥലത്തിൽ പോയിട്ട് അവർക്ക് വീട് വയ്ക്കാനുള്ള സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് വീട് വയ്ക്കാം. ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ഡയറക്റ്റായിട്ട് സാമ്പത്തിക സഹായം കൊടുക്കുക എന്നതിൽ കവിഞ്ഞ ഒരു സഹായം അവർക്ക് പ്രാഥമികമായിട്ട് ചെയ്യാനില്ല. ഏതെങ്കിലും സംഘടനകൾ അവർക്ക് തോന്നുന്ന സ്ഥലത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട മോഡലൊരു വീട് വെച്ച് കൊടുക്കുന്നതോ, അതല്ലെങ്കിൽ സർക്കാരിന് തോന്നുന്ന സമയത്ത് ഇനി ഇതിന്റെ നിയമക്കുരുക്കുകളും പ്രശ്നങ്ങളും എല്ലാ ആലോചനകളും യോഗങ്ങളും എല്ലാം കഴിഞ്ഞ് ഒന്നോ രണ്ടോ നാലോ അഞ്ചോ കൊല്ലം കഴിയുമ്പോൾ ഇവർക്ക് സഹായം കൊടുക്കുന്നതോ, അതല്ലെങ്കിൽ സർക്കാർ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും സ്ഥലത്ത് സർക്കാരിന്റെ എഞ്ചിനീയർമാർ ഉണ്ടാക്കുന്ന പ്ലാനിൽ ഈ തട്ടിക്കൂട്ട് വീടൊക്കെ വെച്ച് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത്, ഏറ്റവും നല്ലത് ഈ ദുരന്തത്തിലകപ്പെട്ട് വലിയ നഷ്ടങ്ങൾ വന്നിട്ടുള്ള ആളുകൾക്ക് സാമ്പത്തിക സഹായം അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരനെന്നുള്ളതിൽ ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ഒരാളുടെ ഒരു മനസ്സുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് മുതൽവൻ സിനിമയെ പോലെ മുഖ്യമന്ത്രി ആവാനായിട്ടൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു തീരുമാനമെങ്കിലും എടുത്ത് നടപ്പിലാക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങിപ്പോരുള്ളൂ. ദുരന്തത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ സഹായിക്കാനായിട്ട്, സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളെ സഹായിക്കാനായിട്ട്, വയനാട്ടിൽ ദുരന്തം ബാധിച്ച പ്രദേശത്തെ പുനർനിർമ്മിക്കാനായിട്ട് കയ്യിലിരിക്കുന്ന CMDRF മുഴുവൻ പൈസ ഉപയോഗിച്ച് തീർന്നു കഴിയുമ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാൻ വീണ്ടും ചോദിക്കും, പ്രിയപ്പെട്ട മലയാളികളെ, നമ്മൾക്ക് ഇനിയും പൈസ ആവശ്യമുണ്ട്, നിങ്ങളെ സഹായിക്കണം. തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതായി കഴിഞ്ഞാൽ നൂറല്ല ആയിരമല്ല ലക്ഷക്കണക്കിന് കോടി രൂപ നൽകാൻ തയ്യാറുള്ള, ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ നൽകാൻ തയ്യാറുള്ള മലയാളികൾ ഈ ലോകമെമ്പാടുമുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതായിരിക്കണമെന്ന് മാത്രം. അത് മന്ത്രിയായാലും രാജാവായാലും.